ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ മാസത്തെ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ മാസം ലുലു മാളിൽ പോയതാണ്. ലുലു മാളിലേക്ക് വെച്ചിട്ട് പോണതല്ല, സുഹൈലാക്ക് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അവിടെ രാവിലെ ഇവിടുന്ന് 7 മണിക്ക് പോയി ഇട്ടുണ്ടെച്ചെങ്കിൽ അവിടെ ക്ലാസ്സിന് വിട്ട് വൈകുന്നേരം 4, 4:30 മണി വരെ നമ്മളവിടെ ചുറ്റിക്കറങ്ങി നിൽക്കണം. എന്നുവെച്ചാൽ ആദ്യമൊക്കെ അവൾ തന്നെ ഡ്രൈവ് ചെയ്തും ഒറ്റക്കൊക്കെ പോവലുണ്ടായിരുന്നു. ഇപ്പോൾ 8-ാം മാസത്തിലേക്ക് കടന്നിട്ടുണ്ട്, ഗർഭിണിയാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും കൂടെ വേണം. അപ്പോൾ നമ്മൾ ഓളവിടെ വിട്ടിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കലാണ്. പൊതുവെ വലിയ സാധനത്തിന് ആവശ്യമില്ല എന്നുണ്ടെങ്കിലും പിന്നെ ഉമ്മാക്കും തന്നെ അത് എൻജോയ്മെൻ്റ് ആവട്ടാ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഉമ്മാനൊപ്പം കൊണ്ടുപോയിട്ട് എന്താ കൈ പിടിച്ച് നടക്കാത്തതെന്ന്. പക്ഷേ ഇവർക്കൊക്കെ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണുണ്ട്, സ്വന്തമായിട്ട് ഇങ്ങനെ നടന്നും ഇതൊക്കെ നിൽക്കണ കേട്ടോ ഉമ്മ പിന്നെ ഏറ്റവും നല്ലത്. പിന്നെ കൈ പിടിക്കണത് ഉമ്മാക്ക് ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ കുറേശ്ശെ നടക്കും, പിന്നെ എവിടെയെങ്കിലും ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ദിവസം. ഇപ്പം ഈ മാസം 25-ാം തീയതി നമ്മൾ പോവും. അപ്പോൾ നമ്മൾ ഇത്ര ദിവസം പോയിട്ടും ലുലു മാളിൽ താഴത്ത് മാത്രമേ നമ്മൾ പോവലുള്ളൂ, മേൽക്കൊന്നും കയറില്ല. അതിനുള്ള ട്രിക്കുകളൊക്കെ അവരുടെ അടുത്ത് ഉണ്ടേനു. എൻ്റെ അടുത്ത് ഈ ഇഡ്ഡലി ചട്ടി എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. അധികം ഓവർ ഹൈറ്റും വെയിറ്റും ഒന്നുമില്ല, വെയിറ്റ് ഉണ്ട്, ഹൈറ്റൊന്നുമില്ല. എന്നാലോ ഈ സ്റ്റാൻഡുകളൊക്കെ അതിലേക്ക് ഉണ്ട് താനും. ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു 2000 സംതിങ് വിലയുള്ള. പക്ഷെ അതില്ലാന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഞാൻ ഉറപ്പായിട്ടും വാങ്ങിയിട്ടുണ്ടാവും. മറ്റിൽ 21 ഇഡ്ഡലി ചൂടാ, പക്ഷേ ഇതിൽ 14 എണ്ണേ ചൂടാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിലും അതിൻ്റെ ഫാനും നൂൽപുട്ടുണ്ടാക്കണതും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ടായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നമ്മൾ ഉള്ളീൻ്റെ മേലേക്ക് മേലെ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങാതിരുന്നത്. അപ്പോൾ ഈ പിന്നെ നമ്മളിവിടുന്ന് പച്ചക്കറി സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിയിട്ടില്ല. ഈ വൈതളങ്ങ ഭയങ്കരമായിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറയും വലിയ വൈതളങ്ങ ഒന്ന് വാങ്ങിയാലോ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ. നമ്മൾ ഷോർട്സിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അത് ചുട്ടിട്ട് പിന്നെ തോല് ഉരിച്ചുകാണ്ട് റെഡിയാക്കി എടുക്കണതൊക്കെ. പക്ഷെ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ട് ഒന്ന് വാങ്ങിച്ചുട്ടോ. പക്ഷേ നമ്മളത് ഉണ്ടാക്കിയപ്പോൾ ഈ വീഡിയോ ചെയ്യണത് നമ്മളവിടുന്ന് വന്ന് 8-10 ദിവസമൊക്കെ ആയതിൻ്റെ ശേഷമാണ്. പക്ഷേ ഒന്ന് വാങ്ങിച്ചതിൽ ഉണ്ടാക്കിയിട്ട് വലിയൊരു ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ പിന്നെ അത് ചുട്ടുകാണ്ട് ഉള്ളി ഇതൊക്കെ വാട്ടി കുത്തി അരച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുമോയെന്നും അറിയില്ല. നമുക്ക് നമ്മളെ നാട്ടിൽ സാധാ വൈതളങ്ങ തന്നെയാണ് കേട്ടോ നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ പച്ചക്കറി വെച്ചതും ഫ്രൂട്ട്സ് വെച്ചതിൻ്റെ ഒക്കെ വീഡിയോ എടുത്തത് എന്താ വെച്ചാൽ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചക്കൻ്റെ വില ഒന്ന് നോക്കുകയാണെങ്കിൽ 49 റുപ്യ ഒരു കിലോനാണ് കേട്ടോ, 49 രൂപ. ഇത് പച്ച ചക്കയാണ്, പഴുത്തിട്ടൊന്നുമില്ല.
ഇനി വീട്ടിൽ കൊണ്ടുപോയി നല്ല മൂത്തിട്ടുണ്ട്, വീട്ടിൽ കൊണ്ടുപോയി പഴുപ്പിച്ചാൽ പഴുക്കുമായിരിക്കും. പിന്നെ ഇവിടെ നമുക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാൻ ബോക്സും അതിനുള്ള മൂടിയൊക്കെ ഉണ്ട്. അത് നമുക്ക് എത്രയാണ് വേണ്ടത്, അതൊരു പാത്രം നിറച്ചാണ് വേണ്ടത്, അത് മിക്സ് ചെയ്തിട്ടാണോ വേണ്ടത് എന്നൊക്കെ നമ്മൾ ആവശ്യത്തിന് എടുക്കുക. അവിടെ ഒരു സോസും ഉണ്ട്. സോസും എടുത്തിട്ട് നമ്മളവർക്ക് കൊടുത്താൽ അത് നമ്മൾ എടുത്തത് എത്രയാണ് വെയിറ്റ് എന്ന് വിചാരിച്ചാൽ അതിന് റെഡിയാക്കി തരും കേട്ടോ. അത് നമുക്ക് പുറത്തുനിന്ന് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഭയങ്കര വിശക്കൽ എനിക്ക് പൊതുവേ അതില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് എടുത്തിട്ട് അവിടുന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഇതൊന്നും ഉണ്ടായില്ല. ഏതായാലും നമ്മൾ അതിൻ്റെ പുറത്തേക്ക് കടന്നതിൻ്റെ ശേഷമാണ് കഴിച്ചത് കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മൾ കൂടുതൽ സാധനം വാങ്ങിയതുകൊണ്ട് നമുക്ക് പിന്നെ പൗച്ചർ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞാൽ ഇവരെ ഒരു ഐഡിയയും കൂടിയാണ് കേട്ടോ. പൗച്ചറൊക്കെ തന്നാൽ നമ്മൾ ഇതിൻ്റെ മേലെയാണ് പിന്നെ ഡ്രസ്സും കാര്യങ്ങളും ബ്ലാങ്കറ്റ്, ഒരുപാട് വെറൈറ്റി സാധനങ്ങളും ഇലക്ട്രിക് സാധനങ്ങളൊക്കെ ഉള്ള സോപ്പ്. അപ്പോൾ അതിലേക്കാണ് വൗച്ചർ തന്നിട്ടുള്ളത്. നമ്മളെ കല്യാണ സിൽക്ക് എൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെച്ചെങ്കിൽ അവർ സൂപ്പർ മാർക്കറ്റിലേക്കാണ് വൗച്ചർ തരൽ. പക്ഷെ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടോ. അത് കണ്ടില്ലേ നിങ്ങൾ, ആ മുട്ടായും ഇതെല്ലാം കൂടിയുള്ള ആ ഒരു ഭാഗത്ത് ഇത് 2025 എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഒരു വെച്ചിട്ടുള്ളത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇവിടെ ഒരാൾക്ക് എന്താ പണി വെച്ചാൽ ഡേറ്റ് കഴിഞ്ഞ മുട്ടായികളും ഡേറ്റ് ഉള്ളതും വേർതിരിച്ചിടുന്ന പണിയാണ് കേട്ടോ. അത് വളരെ ഇത് ഞാൻ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബില്ല് ചെയ്യണ അവിടെ ഉള്ള മുട്ടായി ഒരു കാരണവശാലും നമ്മൾ ഡേറ്റ് നോക്കാതെ എടുക്കരുത്. അവിടെ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ തിന്നു. പിന്നെ 2 ബോക്സ് പുറത്ത് കിട്ടും ചെയ്തു. ഒന്നതാ മൂടിയൊക്കെ വളരെ ഇതാണ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൗച്ചർ കിട്ടിയതായിട്ട് നമ്മൾ ഇവിടെ വന്ന് ബ്ലാങ്കറ്റിൻ്റെ ഇത് 1399 ഉറുപ്പ്യൻ്റെ ബ്ലാങ്കറ്റ് 499-ന് കിട്ടും. ആ വൗച്ചർ ഉണ്ടായില്ല. ആ വൗച്ചർ നമുക്ക് പിറ്റത്തെ മാസം, അതായത് ഈ മാസം 25-ാം തീയതി ഞങ്ങൾ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാനും പറ്റില്ല. അത് പിന്നെ എത്ര ദിവസത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അന്ന് തന്നെ എത്ര എന്ന് പറഞ്ഞവർ ഡേറ്റാണ് അല്ല സമയമാണോ മണിക്കൂറാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൽ നമ്മൾ യൂസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഏതായാലും നമ്മളൊരു ബ്ലാങ്കറ്റ് വാങ്ങി. പിന്നെ ഇതുണ്ടായിരുന്നു ഒരു പെട്ടിക്കുള്ളത്. അപ്പോൾ അതിൻ്റെ വില 7000 സംതിങ് ആണ്. പക്ഷെ നമുക്ക് 1500-ന് തരുമെന്ന് പറഞ്ഞു. നമ്മൾ പോയി നോക്കിയപ്പോൾ എനിക്കത് അത്രക്കുണ്ട് ഇഷ്ടമായില്ല. ഞാൻ പറഞ്ഞു അത്ര വില കൊടുത്ത് കണ്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ പെട്ടിയും തന്നെ അതിനത്ര ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയതുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, അവരിതാ ഇതാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഒരു ട്രിക്കുകളാണ്. നമ്മൾ അവിടെ തന്നെ രണ്ടാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ പൗച്ചർ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ നമ്മൾ യൂസ് ചെയ്യണില്ലെങ്കിൽ യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ യൂസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇലക്ട്രിക്കിൻ്റെ സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അവർ നമ്മളെ പിന്നിലും മുന്നിലും നടക്കുകയാണ്. അത് നോക്കി ഇത് നോക്കി അതിനെത്ര റേറ്റ് കുറവാണ് അത്ര റേറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞ് ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാൽ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോന്നു. പിന്നെ നമ്മൾ പോയത് നേരെ കല്യാണ സിൽക്ക് ആൻഡ് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കിട്ടാണ് നമ്മളവിടെ പോയത്. അവിടെ പോയി നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പോരുന്ന സമയത്താണ് കണ്ടില്ല ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും റാണി അവളെ ക്ലാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടേക്ക് പോയി. അവിടെ നിന്ന് പോയിട്ട് നമ്മൾ ഏതായാലും വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവർക്ക് ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു, രണ്ട് മക്കൾക്കും. ഡ്രസ്സ് നോക്കിയപ്പോൾ നമുക്ക് അത്രക്കണ്ട് ഇഷ്ടമായില്ല. നമ്മളെങ്ങനെ വിചാരിച്ചാൽ ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മൾ വെച്ചിട്ട് അതിനെ വെച്ചിട്ട് ഓടിപ്പോയി എടുക്കലില്ല. ഇങ്ങനെ പോണ സമയത്ത് കാണുമ്പോൾ നല്ലത് കണ്ടാലെടുക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ പെരുന്നാൾക്കൊക്കെ വെച്ചിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ചായക്ക് ഇരുന്നപ്പോഴാണ് പക്കവട ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് പഴയത് പറഞ്ഞാൽ വളരെ പഴയത് കേട്ടോ. പിന്നെ ഇവിടെ അതാ സവർമ്മ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ ചായയും കാപ്പിയൊന്നും പറ്റാത്തതുകൊണ്ട് ഞാനൊരു സവർമ്മ മനസ്സോടെ ഓർഡർ ചെയ്തു. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ലല്ലോ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വളരെ പിന്നെ ചൂടൊന്നും ഇല്ലെങ്കിലും നല്ല കുഴപ്പമില്ലാത്തതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എപ്പോൾ പോയാലും എനിക്കൊരുവിധ സാധനങ്ങളൊന്നും ആവശ്യമുണ്ടാവില്ല. എനിക്ക് ടൈഡ് സർഫ് എപ്പോൾ കണ്ടാലും ആവശ്യമുണ്ടാവും കേട്ടോ. അത് നമുക്ക് വീട്ടിലേക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. പിന്നെ അവിടെ ഒരു ട്രിക്കുണ്ട്, നിങ്ങൾക്ക് അറിയണ്ടെന്ന് നോക്കൊണ്ട്. 6 കിലോ പ്ലസ് 2, അതായത് 8 കിലോന് 899 റുപ്യാണ് ഉണ്ടാവുക. അതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടാവും 7 കിലോ പ്ലസ് 3 kg എന്നുള്ളത്, അതിന് 899 ആണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ അത് കറക്റ്റായിട്ട് നോക്കി വാങ്ങിയാൽ നിങ്ങൾക്ക് അതിന്മേൽ 2 കിലോനും എക്സ്ട്രാ ഉണ്ടാവും, ഒരേ പൈസയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ രാവിലേക്കൊക്കെ ചപ്പാത്തിയും പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, സോറി കുബൂസും പത്തിരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നമ്മൾ വന്ന് ഇതാവുമ്പോൾ ഒരു ടയേർഡായിരിക്കുമല്ലോ എങ്ങനെ ആയാലും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. എല്ലാം നല്ല സൂപ്പറായിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. പിന്നെ ഞാൻ ഇപ്പോൾ പാൽപ്പൊടി അങ്ങനെ വാങ്ങലില്ല, എപ്പോഴായാലും ഗുഡ് ലൈഫിൻ്റെ ഈ പാലാണ് കേട്ടോ വാങ്ങൽ. പക്ഷേ ഇത് ശരിക്കും നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ പാൽപ്പൊടീൻ്റെ അതേ ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും ഇനി എങ്ങനെ തോന്നിക്കണതെന്ന് പറയുണ്ടിട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.